എൻ്റെ പേര് Sona Ranjesh. എനിക്ക് മട്ടന്നൂർ സോളാർ കമ്പനിയിൽ ഓഫീസ് സ്റ്റാഫായി ജോലി ലഭിച്ചു. Jobsziya വഴിയാണ് എനിക്ക് ഈ ജോലി ലഭിച്ചത്. ജോബ്സിയയ്ക്ക് ഒരുപാട് നന്ദി. ജോബ്സിയയിൽ അപ്ലൈ ചെയ്തിട്ട് 6 മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. വളരെ നന്ദിയുണ്ട്. Thank you so much Jobsziya. Thank you.
Jobsziya SD complex, PS road, Makkani, Kannur 2 branch, near Shemi hospital, Narangapuram, Thalassery.